ഐശ്വര്യേ, ഈ ശ്രീലു ശ്രീലു my life, ഏ ശ്രീലത എന്നല്ലേ അവരുടെ പേര്, ശ്രീലത, പുള്ളിക്കാരത്തിയുടെ കുളി പ്രതിഷേധം വളരെ ചർച്ചയായി.
ശ്രീലത ശ്രീലത അതെ അതെ.
ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്?
എനിക്ക് തോന്നുന്നു കുളി പ്രതിഷേധം ഇപ്പോൾ ഒരു പതിനെട്ട് ദിവസത്തോളമായി എന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോഴും കുളിച്ചോണ്ടിരിക്കുകയാണോ?
യെസ്, സ്റ്റിൽ മരിക്കും വരെ കുളി തുടരും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ആ കാണുന്ന രീതിയിലൊക്കെ തന്നെയാണോ കുളി നടന്നുകൊണ്ടിരിക്കുന്നത്? ദൈവേ.
കുറച്ചും കൂടെ അതിനെ നമ്മളൊരു തമാശയാക്കി എടുക്കുന്നുണ്ടെങ്കിലും ആ പ്രതിഷേധ രീതി ഇപ്പോൾ ഒരുപാട് ചർച്ച ചർച്ചകളിലേക്ക് വരുന്നുണ്ട്.
പക്ഷെ അതൊരു പ്രതിഷേധം, നല്ല ഭയങ്കര ഒരു പ്രതിഷേധമാണ്. അതൊരു പുതിയ പ്രതിഷേധ രീതിയാണ്.
നല്ല രീതിയിൽ അത് ചർച്ചയായിട്ടുണ്ട്.
ഇനി പറയൂ പറയൂ.
ഇപ്പോൾ ഇന്നിപ്പോൾ ഷാജഹാൻ സാർ ഉൾപ്പെടെയുള്ളവർ അതിലേക്ക് കടന്നു ചെന്ന് അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്.
ബുദ്ധിജീവികൾ വരെ അതിലോട്ട് എത്തിയിരിക്കുന്നു അല്ലേ?
അല്ല, ഞാനതിനെ ഒരു പോസിറ്റീവ് തിങ്കിൽ പറഞ്ഞതാണ്.
ഞാനും പോസിറ്റീവ് തന്നെ പറഞ്ഞത്.
ആ ആ അവരെ പോലെയുള്ളവർ പോലും ഈ ഒരു പ്രതിഷേധത്തിനെ നല്ല രീതിയിൽ സപ്പോർട്ടീവായിട്ട് എടുക്കുന്നുണ്ട് അതിനെ.
അതെ, തീർച്ചയായിട്ടും.
ശരിക്കും ശ്രീലത എന്ന് പറയുന്ന അധ്യാപിക, അതായത് ഒരു ടെക്നിക്കൽ ട്യൂട്ടറായിരുന്നു അവർ.
അതെ, ട്യൂട്ടറാണ് ട്യൂട്ടറാണ് അവര്. അതെ അതെ,
അപ്പോൾ കണ്ണൂർ ഒരു സർക്കാർ ജീവനക്കാരിയാണ്. അപ്പോൾ അവർ ഈ ഒരു കുളി പ്രതിഷേധം തുടങ്ങിയ സമയം മുതലേ നമ്മൾ ആദ്യമൊക്കെ ഇതിനെ ട്രോളുകളിലൂടെയാണ് ഞാനിത് ആദ്യം കാണുന്നത്. ആദ്യം കണ്ടത് ഈ ചാനലിൽ കയറിയിട്ടല്ല, ട്രോളാണ് കണ്ടത്, ഇങ്ങനെ കുളിക്കുന്നു. അപ്പം ഞാൻ ഉൾപ്പെടെ വിചാരിച്ചിരുന്നു ഇതെന്തായി കാണിക്കുന്നത് എന്നുള്ളത്, ഒരു അധ്യാപികയ്ക്ക് ചേർന്ന ഒരു പ്രതിഷേധ രീതിയാണോ ഇത് എന്നുള്ളത് ആദ്യം എനിക്ക് തോന്നിയൊരു സംശയമാണ്. പക്ഷേ നമ്മൾ വസ്ത്രം ഇല്ലാണ്ട് കുളിക്കുന്നതിനേക്കാളും ഡേഞ്ചറസ് ആണ് ഈ വസ്ത്രം ഇട്ടുകൊണ്ട് ഇത്രയും വെള്ളം ഇങ്ങനെ തലവഴി ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ്ലി സംസാരിച്ച് പ്രതിഷേധിച്ചുകൊണ്ട് അവർ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോസിൽ ഞാൻ ശ്രദ്ധിച്ചു, ആദ്യമൊക്കെ നിന്ന് കുളിച്ചുകൊണ്ടിരുന്ന ആൾ ഇപ്പോൾ ഇരിക്കുകയാണ്, ഇരുന്നിട്ട് വെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവർ തന്നെ പറയുന്നു, ഇരിക്കുന്നത് നേരെ നിന്നിട്ട് അവർക്ക് തല ചുറ്റുന്നു, അവർക്ക് നിൽക്കാനുള്ള ഒരു ആംപിയർ പോലും ഇല്ല അവർക്കിപ്പോൾ. അവർ ഇരിപ്പായി കിടപ്പായി.
ഏതാണ്ടൊരു ഫിഫ്റ്റി ഫിഫ്റ്റി അടുപ്പിച്ച് ഫിഫ്റ്റി കഴിയത്തില്ലേ അവർക്ക്?
ആ ഫിഫ്റ്റി കഴിഞ്ഞിട്ടുണ്ട്, ഫിഫ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടാവാം ഉണ്ടാവണം.
ഫിഫ്റ്റി കഴിഞ്ഞൊരു സ്ത്രീയാ, ഫിഫ്റ്റി ഫൈവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അവർക്ക് ഒട്ടും വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. ഇപ്പോൾ മൊത്തത്തിൽ അവർ ഫിസിക്കലി അവർ നന്നായിട്ട് ഒത്തിരി വീക്കായി പോയി അവർ.
തീർച്ചയായിട്ടും വീക്കാണ് വീക്കാണ് വീക്കായി പോയി. അതെ,
പക്ഷേ അവരുടെ ഈ പ്രതിഷേധത്തിൽ ഞാൻ അവരുടെ ഒപ്പം തന്നെ നിൽക്കുന്നു. അവരുടെ പ്രതിഷേധ രീതി എന്തും ആവട്ടെ, പക്ഷെ അവർ പ്രതിഷേധിക്കുന്നത്, അവർ പറയുന്നത് കാര്യങ്ങൾ ഓരോന്നും അത്രയും പോയിന്റഡ് ആണ് കാര്യങ്ങൾ.
പോയിന്റഡ് ആണ്.
എന്നുവെച്ചാൽ കണ്ണൂരിലത്തെ ഒരു രാഷ്ട്രീയം എന്താണ്, കണ്ണൂരിലെ സർക്കാർ ജീവനക്കാരോട് ഉൾപ്പെടെ കാണിക്കുന്നത്, കണ്ണൂർ അവർ പറയുന്നത് അവർ ജോലി ചെയ്യുന്ന ആ ഒരു സറൗണ്ടിങ്സിനെ വെച്ചിട്ടാണ് അവർ പറയുന്നത്. പക്ഷേ അവിടെ മുതൽ അവർ കഴിഞ്ഞ ദിവസം ചോദിക്കുന്നുണ്ട്, ഗോവിന്ദ മാഷെ ആന്തൂരിൽ ഇനിയും ആത്മഹത്യകൾ വേണോ? ആ ഞാനൊരു പക്ഷേ കൊല്ലപ്പെട്ടേക്കാം, ഞാൻ ഇതുപോലെ ആത്മഹത്യ ചെയ്ത രീതിയിൽ എന്നെ കണ്ടേക്കാം, പക്ഷെ ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്തതല്ല അതെന്ന്. മീൻസ് അവർ കൊല്ലപ്പെട്ടേക്കാം ആന്തൂരിലേതുപോലെ, അല്ലെങ്കിൽ ഇതുപോലെ കുരുക്കിട്ട് പിടിച്ചിട്ടുണ്ടാകാം എന്നെ, ഇതുപോലെ തൂങ്ങി മരിച്ച രീതിയിൽ ഞാൻ നിന്നിട്ട്.
ഈ ആന്തൂർ സാജന്റെ മരണം വെറും ഒരു ആത്മഹത്യയല്ല. അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് ഗോവിന്ദൻ പക്ഷവും ജയരാജൻ പക്ഷവും തമ്മിലുള്ള വിഷയമാണത്. അതറിയാ അത് അറിയാമല്ലോ.
ആ അതറിയാം.
അതായത് ജയരാജൻ്റെ ഇ പി ജയരാജനൊപ്പം നിൽക്കുന്ന ആളായിരുന്നു ആന്തൂർ സാജൻ.
അതെ അതെ.
ഈ ഗോവിന്ദൻ്റെ ഭാര്യയെ കാണിച്ച മഹാചെറ്റത്തരമാണ് ആ മനുഷ്യൻ മരിക്കേണ്ടി വന്നതെന്ന് ഞാൻ ഒരു വേള ജസ്റ്റ് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. വരൂ, വിഷയത്തിലേക്ക് വരൂ.
എന്തായാലും ശ്രീലത പറയുന്ന ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഓരോ പോയിന്റ്സ് ഭയങ്കരമായിട്ട് കൊള്ളുന്ന സാധനം തന്നെയാണ്.
അല്ല, അവർ കണ്ണൂരുകാരിയാണ്.
ആ അവർ പറയുന്നുണ്ട് അവർ പറയുന്നുണ്ട് ഇതുപോലെ തൂങ്ങി മരിച്ച നിലയിൽ എന്നെയും കണ്ടേക്കാം.
ഈ അളിഞ്ഞ പൊളിറ്റിക്സ് എല്ലാം അവർക്കറിയാം.
അതായത് അത് സി പി എംകാർക്കുള്ള ഗോവിന്ദ മാഷിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്. പിന്നെ ഓരോ ദിവസം അവരെ പ്രവോക്ക് ചെയ്യും തോറും, അവരെ അവർക്കെതിരെ ഓരോ ഗൂഢാലോചന അപ്പുറത്ത് നടക്കും തോറും അവരിപ്പോൾ ഓരോ ദിവസം പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിന്റെ അടിവേരിളക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
അല്ല, എന്ത് മ്ലേച്ഛമാണല്ലേ അത്.
അതായത്
ഒരു സ്ത്രീയെയാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്.
അവരുടെ ജോലി ഇവർ കളഞ്ഞത്, ഇവർ നഗ്നതാ പ്രദർശനം നടത്തി, പിന്നെ എന്താണ് മുഖ്യമന്ത്രിനെ തെറി വിളിച്ചു, ബിന്ദു മന്ത്രി ബിന്ദുവിനെ തെറി വിളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, അത് ഈ പറയുന്ന കുളി പ്രതിഷേധത്തിലല്ലേ അവർ പറഞ്ഞത്.
ആ കുളി പ്രതിഷേധത്തിൽ ഒരിക്കലും ഒരു തെറി വിളിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ഞാൻ കേട്ടിട്ടില്ല അതെ ഞാൻ കേട്ടില്ല അവരുടേത്.
തെറിയൊന്നും വിളിച്ചില്ല. ആ വീഡിയോ ഞാനും കണ്ടതാണ്. ആ വീഡിയോ ഞാനും കണ്ടതാ. അവർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ബിന്ദു ഡോക്ടറെ നിനക്കുള്ളതും പിണറായി വിജയന്റെ ഭാര്യയ്ക്കുള്ളതുമേ എനിക്കുള്ളൂ എന്ന് അവർ പറഞ്ഞത്.
ആ അവിടെ ഒരിക്കലും തെറിവിളിയായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഒരു അധ്യാപിക നഗ്നതാ പ്രദർശനം നടത്തി എന്നുള്ളതിന് അതിനെ അവർ പറയുന്നുണ്ട്, എവിടെയാണ് നഗ്നത ഇല്ലാത്തത്, പെണ്ണിന്റെ നഗ്നതയെ വിറ്റ് തിന്നുന്ന സർക്കാരാണ് നമ്മളുടേതെന്നാണ് ശ്രീലത ഇപ്പോൾ ഓപ്പണായിട്ട് പറയുന്നത്. അതൊരു കണക്കിന് ശരിയാണ്. സാംസ്കാരികമായിട്ട് നോക്കിയാലും എന്ത് ടൂറിസം മേഖലയായാലും എവിടെ എടുത്ത് നോക്കിയാലും സിനിമയായാലും എന്തെടുത്ത് നോക്കിയാലും.
ശരിയാ, സിനിമയോ ടൂറിസമോ ഒന്നും അങ്ങനെ നമ്മൾ വേറൊരു വിഭാഗത്തെ പറയണ്ട. ഈ പാർട്ടിക്കകത്ത് ഈ പാർട്ടിയിലെ തന്നെ എത്ര ഞരമ്പ് രോഗികളെ എണ്ണമിട്ട് നമുക്ക് കാണിച്ചു തരാം.
അതെ ഉറപ്പായിട്ടും.
പിന്നെ എന്തിനു ബാക്കി ഈ പറയുന്നവരെ പറയണത്?
അല്ല, ശ്രീലതയുടെ നഗ്നത എന്ന് പറഞ്ഞിട്ട്, അതെ ശ്രീലതയുടെ നഗ്നത ഭയങ്കര കാര്യമായിട്ട് കൊട്ടിഘോഷിക്കുന്നവര് എന്തായാലും ഈ നഗ്നത എന്ന് പറയുന്നത് പറയാൻ കൊള്ളാത്തൊരു വേ വേർഡായിട്ട്.
പാർട്ടിക്കകത്തുള്ളവർക്ക് എന്ത് എന്ത് യോഗ്യത ഇവർക്കൊക്കെ? സി കെ പി പത്മനാഭന്റെ മകളെ ഡിവൈഎഫ്ഐ നേതാവിനെ കയറി പിടിച്ചത് പിന്നെ ഏത് തീവ്രത കുറഞ്ഞ പീഡനമെന്ന് എഴുതി തീർത്തിട്ട് ആ മഹാനെ ഇന്നിപ്പോ നിങ്ങൾക്കറിയില്ല, ശശി എന്നാൽ സംസ്ഥാന സമിതി അംഗമാണ്, നിങ്ങൾ ശശിയെ വെറുതെ പറയരുതെന്ന് പറഞ്ഞ ഒരു മുഖ്യനുള്ള നാടാണ്.
അതെ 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 തീവ്രത കുറഞ്ഞ പീഡന. അതെ, എന്തായാലും ശ്രീലത ടീച്ചറുടെ പ്രതിഷേധം ഇങ്ങനെ മുന്നോട്ട് തന്നെ പോവുകയാണ്.
പറഞ്ഞോളൂ.
പക്ഷെ അവർക്ക് നീതി കിട്ടുന്നതായിട്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കിപ്പോൾ അസ്തമിച്ചൊരു രീതിയാണ്.
അതാണ് അതാണ് കണ്ണൂര് കമ്മ്യൂണിസം. അത് ഞാൻ ചോദിക്കട്ടെ ഐശ്വര്യ, എൻ്റെ ഒരു സംശയം, ഇത്ര നാരോ മൈൻഡഡ് ആൾക്കാരാണോ ഈ പാർട്ടിക്കകത്തുള്ളത്? ഈ പാർട്ടിക്കകത്തുള്ള ഇത്ര നാരോ മൈൻഡഡ് ആണോ? അതും ഒരു സ്ത്രീയാണ്. അവരെ നമ്മൾ സംസാരിച്ചപ്പോൾ അവരുടെ വയസ്സ് ചോദിച്ചത്, ഇത്രയും പ്രായമായ ഒരു സ്ത്രീയുടെ ഈ പറയുന്ന പ്രദർശനം എനിക്കത് പറയുന്നതിനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
അല്ല, ഈ പിൻവാതിലിലൂടെ തള്ളിക്കയറ്റിയ പോലെ കയറിയതല്ല ശ്രീലത ഈ പറയുന്ന ജോലിയിലേക്ക് വന്നത്.
ആ എന്ത് തരത്തിൽ ജോലിയിൽ അവർക്ക് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ അവർ കയറിയതാണ്.
ഉറപ്പായിട്ടും അവര് സ്വീപ്പർ തസ്തികയിൽ വന്ന ആ ലേഡി അത് കഴിഞ്ഞ് ആ രണ്ട് പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് പഠിച്ചാണ്.
അപ്പോൾ അതവരുടെ സ്വയപ്രയത്നം കൊണ്ടല്ലേ അവർ ട്യൂട്ടറായത്.
അതെ, അവര് സ്വ ആ രണ്ട് പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ പതിനാറാമത്തെ വയസ്സിൽ ആദ്യത്തെ കുട്ടി ഉണ്ടാവുന്നു, രണ്ടാമത്തെ കുട്ടി പത്തൊമ്പതാമത്തെ വയസ്സിൽ. അതും ആ പ്രസവ സമയത്തൊക്കെ ഒത്തിരി അവര് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് സിസേറിയൻ കഴിഞ്ഞിരിക്കുമ്പോൾ അവരുടെ ഭർത്താവെന്ന് പറയുന്ന ആ മൃഗം വന്നിട്ട് അവരെ റേപ്പ് ചെയ്യുക ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ സ്റ്റിച്ചൊക്കെ പൊട്ടിയൊരു കഥ അവരതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. അത്രയും സഹിച്ച ഒരു പെണ്ണ് ആ ഒരു അവസ്ഥയിൽ നിന്ന് സ്വീപ്പറായി കയറിയ അതേ സ്ഥലത്ത് തന്നെ അവരൊരു ട്യൂട്ടറായിട്ട് വരണം എന്നുണ്ടെങ്കിൽ അവർ അത്രയും അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഇത്രയധികം ഇടുങ്ങിയ മനസ്സിന് ഉടമകളാണോ ഈ പറയുന്ന മനുഷ്യരെല്ലാം? അവരുടെ കഴിവ് കൊണ്ടല്ലേ അവർ കയറി വന്നത്?
ഈ വിമർശനങ്ങൾ കേൾക്കാനുള്ള ത്രാണി ഇല്ലാത്തവരായി പോവുകയാണ് ഇപ്പൊ നമ്മളുടെ
അല്ല, അങ്ങനെയല്ല. ആ ശരിയാ, വിമർശനങ്ങൾ നിങ്ങൾ പറയൂ, ആരോഗ്യമുള്ള വിമർശനങ്ങൾക്ക് നമുക്ക് ചെവി കൊടുക്കാം. അല്പത്തരം നിറഞ്ഞ വിമർശനങ്ങൾ എന്ന് പറയുമ്പോൾ അവൻ എത്രത്തോളം മനസ്സുകൊണ്ട് ചുരുങ്ങിയവനാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ പോരെ?
ചേട്ടാ. ഈ പറയുന്നത് പോലെ ഈ നമ്മളുടെ കാശുള്ള നടിമാരുടെയൊക്കെ അവസ്ഥ കാര്യങ്ങൾ കേസ് വരുമ്പോൾ മാത്രമേ നമ്മളുടെ സർക്കാരിന് ഇത്രയും ചൂട് പിടിക്കുകയുള്ളൂ.
ആ തീർച്ചയായിട്ടും ഹണി റോസിനെ പോലെയുള്ളവരുടെ പിന്നെ എന്താ പറയുക പരാതികൾക്ക് മുഖ്യന് കേൾക്കാൻ സമയമുള്ളൂ.
അല്ല, ഇപ്പൊ ഞാൻ പേരെടുത്ത് പറയാത്തത് കൊണ്ടാണ് ആ പേര്.
അത് ഞാനത് പറഞ്ഞ് ഞാൻ പറഞ്ഞത് തന്നെ ഹണി റോസിനെ പോലത്തെ
ആ നടിക്കെതിരെ ഒരു അശ്ലീല കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവനെയൊക്കെ സെക്കൻഡ് കൊണ്ട് പോയി പൊക്കുന്ന പോലീസിന്.
അത് ശരി, അത് വേറൊന്നും കൊണ്ടല്ല. മന്ത്രിയുടെ മരുമകൻ ഒരു സാമ്പത്തികമായ ആവശ്യത്തിന് വേണ്ടി ഈ പിടിക്കപ്പെട്ട വ്യവസായിയെ സമീപിച്ചിരുന്നു.
അതെ,
പിടിപ്പിക്ക പിടിക്കപ്പെട്ട വ്യവസായി ഈ അവസരം ഈ നിമിഷം വരെ ഈ പറയുന്ന പണപ്പിരിവ് നടത്തുന്ന, അതായത് അവരുടെ പല കാര്യങ്ങൾക്കും അവർക്ക് കാശുള്ളവരോടുള്ള പുതിയ സ്നേഹം, പുതിയ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള കോർപ്പറേറ്റ് സ്നേഹത്തിൻ്റെ ഫലമായി ഈ മനുഷ്യനെയും സമീപിച്ചു. അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശായതുകൊണ്ട് അയാൾ പറഞ്ഞു എനിക്ക് തരാൻ ബുദ്ധിമുട്ടാണ്. അത് നോട്ട് ചെയ്ത് വെച്ചു. അവിടെയാണ് ഇസം കളിച്ചത്. ആ ഇസമാണ് അവിടെ പ്രാവർത്തികമായത്. അല്ലാതെ ഹണി റോസ് കൊടുത്ത പരാതി അതിൻ്റെ ഒരു നാൽപ്പത് ശതമാനമേ ആകുന്നുള്ളൂ. അറുപത് ശതമാനവും ഇവരുടെ കുടില ബുദ്ധിയിലുണ്ടായ തീമാണ്. ഇനി അങ്ങനെ അയാൾ അനു അയാൾക്ക് ബാത്റൂം അനുവദിച്ചു കൊടുത്ത കിടക്കാൻ തലയണെടുത്ത പോലീസ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തു. അവർ തിരിച്ചു കയറിക്കോളും. അയാൾക്ക് അയാൾ ഇനി ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ട് ആ സ്ഥിതിക്ക് ഈ ഈ ഗൂഢപദ്ധതിയിലൊന്നും സാറേ നിങ്ങൾക്ക് അയാൾ ഇനി കാശൊന്നും തരാനും പോകുന്നില്ല. ഇത് ആര് ചെയ്താലും ആ സാറിന് അയാളുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല.
അല്ല ഈ ചേട്ടൻ ചേട്ടൻ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ ഈ ഈ മന്ത്രിയുടെ മരുമകന്റെ മുഖ്യമന്ത്രിയുടെ മരുമകന്റെ കാര്യം ചേട്ടൻ പറഞ്ഞത് അത് കാശ് കിട്ടാണ്ടായപ്പോ മാത്രമാണ് ഈ പറയുന്ന വ്യവസായിക്ക് ഈ വ്യവസായി ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവനായത്.
എന്തായാലും വിഷയം നമുക്ക് അവസാനിപ്പിക്കാം. ആ ഒരു കുടില പദ്ധതി ഉണ്ടാക്കിയത് ആ ഏറ്റവും ഇത് one of the best operation, one of the best operation
അല്ല, ഈ ക്യാഷ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച സമയത്ത് ഇതേ മന്ത്രി തന്നെ ഈ വ്യവസായിക്ക് വേണ്ടി ചെയ്ത ഒരു ആഡുണ്ട്.
ഉണ്ട്.
അയാളെ പ്രശംസിച്ചുകൊണ്ട്, അയാളുടെ ഈ ഈ ഒരു സംരംഭത്തെ പ്രശംസിച്ചുകൊണ്ട് പുള്ളിക്കാരൻ ചെയ്ത ഒരു ആഡും കൂടി പുറത്ത് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അത് കഴിഞ്ഞ് ക്യാഷ് കിട്ടില്ല എന്ന് ഉറപ്പായപ്പോഴാണ് തിരിഞ്ഞു മറിഞ്ഞത്.
ഇത്തരത്തിലൊരു one of the best operation in അവരെ പോലീസ് സേനയിലെ വയനാട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ സ്വന്തം കോട്ടേജിൽ നിൽക്കുമ്പോൾ കാറിലേക്ക്, അതായത് സിനിമയാണ് വന്നത്, ഇറങ്ങുന്നു. അത് വേണമെങ്കിൽ ക്യാമറ ഷൂട്ട് ചെയ്യാം നമുക്ക്. ടപ്പ് ടപ്പ് ഇങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുന്നു, അടുത്ത് ചെല്ലുന്നു, അറസ്റ്റ് അറിയിക്കുന്നു. എന്താ ബൃഹത്തരമായ ഓപ്പറേഷൻ അല്ലേ?
ഏഹ് എന്ത് കിടുക്കൻ ഓപ്പറേഷൻ, കിടുക്കൻ. ഇതേപോലെ കിടുക്കൻ ഓപ്പറേഷൻ നവീൻ ബാബുവിന്റെ മരണം നടന്നപ്പോൾ നമ്മൾ ഇതുവരെയും കണ്ടില്ല. ആ മരണം നടന്നതിൽ ഇതുവരെ ഒരു സി സി ടി വി ദൃശ്യം പോലും കൊടുത്തതായിട്ട് നമ്മൾ കണ്ടില്ല.
അത് അല്ല അവിടെ പോയി
പോലീസ് സേനയിൽ കഴിവുള്ളവരുണ്ട്, നമ്മൾ അവരെല്ലാം ബഹുമാനിച്ചുകൊണ്ടാണ് ഈ സംസാരിക്കുന്നത്.
അല്ല നവീൻ ബാബുവിന്റെ ആ ഒരു വിഷ്വല് മൊത്തം അവിടെ ഇരുന്ന് പകർത്തിയ ചാനലുകാരൻ ആരാണ് എന്നൊന്ന് പുറത്തു വിടാനുള്ള ധൈര്യം പോലും.
അതും കൂടെ ഇതിനിടെ അതാണ് ഈ ഈ പറയുന്ന നമ്മൾ വിഷയം മാറിപ്പോകുന്നതല്ല, ഇത്രയും പറയുമ്പോൾ അതും കൂടെയൊക്കെ പറയേണ്ടി വരുന്നത് കൊണ്ട് പറയുന്നതാ.
അതെ, അവിടെ ഇരുന്ന് പച്ചയ്ക്ക് ആ വീഡിയോ എടുത്ത ആള്, ആ വീഡിയോസ് നമ്മളെല്ലാവരും ഇപ്പോഴും സെർച്ച് ചെയ്താൽ കാണാം നമുക്ക് ആ വീഡിയോ. ആ വീഡിയോ എടുത്ത ആ മഹാന്റെ മഹാന്റെ പേരോ അയാളുടെ ഒരു കാര്യങ്ങളോ ഒന്നും ആ പേര് പുറത്തു വിടാൻ പോലും.
അത് ഏത് പ്രാദേശിക ചാനലാണെന്ന് എനിക്കോ ആ ഈ പറയുന്ന നമുക്കോ ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്കോ അറിയാമോ, നിങ്ങൾക്കെങ്കിലും അറിയാമോ എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കാനുള്ള. ആ എടുത്ത പ്രാദേശിക ചാനലുകാരൻ അതിന് ഏത് ശംഭു ആയിരുന്നാലും ആ ശംഭുവിൻ്റെ ചാനലിൻ്റെ പേര് നിങ്ങൾക്കറിയൂ? ഏതായാലും സംസാരം നമുക്ക് അവസാനിപ്പിക്കാം.
എന്തായാലും ശ്രീലതയുടെ പ്ര പ്രതിഷേധം ഇങ്ങനെ മുന്നോട്ട് തന്നെ പോവുകയാണ്. അതിന് നമ്മൾ എൻ്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ എനിക്ക് ആസ് എ ലേഡി അവർ പറയുന്നത് ഇപ്പോൾ എല്ലാവരും അവരെ ട്രോളുന്നുണ്ടാകാം, അവരുടെ പ്രതിഷേധത്തിൻ്റെ രീതി ശരിയല്ല എന്ന്. പക്ഷേ ഞാൻ ഇതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. അവർ മുന്നോട്ട് തന്നെ പോവുക. അവർക്ക് നീതി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി മാത്രമായിട്ടുള്ള കാര്യമാണ്.
ഐശ്വര്യ ആണ് ഐശ്വര്യ, പ്രതിഷേധത്തിന് പല മാർഗങ്ങളുണ്ട്. അത് സഭ്യതയുടെ അതിര് കടന്നു എന്നൊക്കെ ഈ പറയുന്ന സദാചാരവാദികൾ അത് അവരുടെ വീട്ടിൽ അവരുടെ വീട്ടുകാരെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെ കൊണ്ട് അവരത് ചെയ്തോട്ടെ. അവർ പ്രതിഷേധിക്കുമ്പോൾ എടാ ഇത് സദാചാര വിരുദ്ധമാണ്, നീ ചെയ്യണ്ട എന്ന് പറയാം.
അല്ല, ഇവിടെ ഒറ്റ ചോദ്യമുള്ളൂ, ഹണി റോസിനെതിരെ കമന്റ് ഇട്ടവനെ ഇത്രയും കഷ്ടപ്പെട്ട് തപ്പി എടുക്കാൻ പറ്റി.
അത് അവർക്ക് പറയാനുള്ള അധികാരമുണ്ട്.
ഇവിടെ ശ്രീലതയ്ക്കെതിരെ പച്ചയ്ക്ക് ഒരു ലാബിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കുകയാണ്, ഇന്ന് എട്ട് മണിക്ക് ശ്രീലതയുടെ നഗ്നതാ പ്രദർശനമുണ്ട് ലൈവില് ഉണ്ടെന്ന് എഴുതി വെച്ചിരിക്കണു.
അതൊരു പോയിന്റാണ്. അതാരുമില്ലേ എടുക്കാനായിട്ട്.
അവിടെ സി സി ടി വിയിൽ കാണുന്നു എഴുതിയത് ആരാണ് എന്ന് കൃത്യമായും സി സി ടി വിയിൽ കണ്ട് അത് പോലീസിന്റെ കേസ് ഡയറിയിൽ എഴുതി ചേർത്തിരിക്കുന്നു. അയാൾക്കെതിരെ ഇതുവരെ ഒരു മൂവും ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് വന്നത് അത്രയും സമരം ചെയ്ത് കഴിഞ്ഞപ്പോൾ അയാളെ ഒന്ന് ട്രാൻസ്ഫർ ചെയ്തു, ട്രാൻസ്ഫറോ സസ്പെൻഷനോ എന്തോ ചെയ്തു. അതിനോടൊപ്പം തന്നെ ശ്രീലതയ്ക്ക് പരാതിക്കാരിയും സസ്പെൻഡ് ചെയ്തു.
എടോ, സഖാക്കളാവുമ്പോൾ അവരുടെ ഓൺ സഖാക്കളാവുമ്പോൾ അവരിങ്ങനെ സഖാവിനെ എങ്ങനെ രക്ഷപ്പെടുത്തും, എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നവർ ഭയങ്കരമായിട്ട് ചിന്തിക്കും.
അല്ല, കണ്ണൂരിലെ സഖാക്കളുടെ സസ്പെൻഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ.
തീർച്ചയായിട്ടും ഒന്ന് കുറച്ച് ദിവസം പോയി വീട്ടിൽ ഇരിക്കുക, ഒന്ന് ആ വെക്കേഷൻ മൂടി പോയിരിക്കുക, എന്നിട്ട് തിരിച്ചു വായോ.
കുറച്ച് വെക്കേഷൻ മൂഡിൽ പോയി വീട്ടിൽ ഇരിക്കുക. ഇവിടെ ശ്രീലത ടീച്ചർ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയോട് പച്ചയ്ക്ക് അവർ പറയുന്നുണ്ട്, ഇതിലും ഭേദം ഈ ഇങ്ങനത്തെ പരിപാടിയൊക്കെ നിർത്തിയിട്ട് നല്ലൊരു വേശ്യാലയം തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന് മുഖ്യമന്ത്രിയോടൊരു പ്രജ എന്നുള്ള രീതിയിൽ അവരങ്ങനെ തന്നെ കരുതട്ടെ. ആ പ്രജ എന്നുള്ള രീതിയിൽ അവർക്ക് പറയേണ്ടി വന്നു എന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ സുരക്ഷ, സ്ത്രീ സമത്വം എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്ന പിണറായി വിജയൻ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ ശ്രീലത ടീച്ചർ പറ ശ്രീലത ടീച്ചറെ കൊണ്ട് ഇത്തരത്തിലൊരു വാക്ക് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏക ഉത്തരവാദി നിങ്ങളും കൂടിയാണ്.
തീർച്ചയായിട്ടും.